സ്വർണപ്പണയം കുറഞ്ഞ പലിശ നിരക്കിൽ ലഭ്യമായ ജിന്തക് ഫിനാൻസ് ഇനി മുതൽ വരന്തരപ്പിള്ളിയിലും.
വരന്തരപ്പിള്ളിയിൽ മികച്ച സാമ്പത്തിക സേവനങ്ങൾ നൽകുവാൻ ജിന്തക് ഫിനാൻസ് നന്ദിപുലം റോഡിലെ തട്ടാൻതൊടി ബിൽഡിംഗിലാണ് ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ആശീർവാദ കർമ്മം വിമലഹൃദയ പള്ളി സഹവികാരി ഫാദർ ഡോണൽ പുലിക്കോട്ടിൽ നിർവഹിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പി ഡി ഷൈജു സന്നിഹിതനായിരുന്നു. ജിൻസൺ തെക്കുംപുറമാണ് ജിന്തക് ഫിനാൻസിന് നേതൃത്വം നൽകുന്നത്. കേരളത്തിലുടനീളം ബ്രാഞ്ചുകൾ തുറക്കുമെന്ന് ജിന്തക് മാനേജ്മെന്റ് അറിയിച്ചു.
ഏകദേശം 10 വർഷമായി ജിന്തക് ഫിനാൻസിൻ്റെ ബ്രാഞ്ച് കല്ലേറ്റിങ്ങര, കൊടകര, ചാലക്കുടി മേഖലകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വരന്തരപ്പള്ളിയുടെ മലയോര മേഖലകളിലും ഞങ്ങൾ ജനസേവനത്തിനായി ഒരു പുതിയൊരു ശാഖ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. Gold loan, money transfer, foreign currency exchanging, മറ്റുള്ള എല്ലാ ജനസേവനത്തിന് ഉതകും വിധമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ജനസേവനത്തിന് ഉതകും വിധം ഉള്ളൊരു സാമ്പത്തിക ഉന്നമനത്തിനുള്ളൊരു ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
വരന്തരപ്പിള്ളിയിൽ തന്നെ നമ്മുടെ ഹൃദയഭാഗത്ത് ജിന്തക് ഫൈനാൻസിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനം വിജയകരമാവട്ടെ, ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകട്ടെ. മിതമായ പലിശ നിരക്കിൽ എന്നാൽ മൂല്യം കൂടുതലാക്കിയിട്ട് ഞങ്ങൾക്ക് സേവനം ലഭിക്കാമാറാകട്ടെ. ഏറ്റവും നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നമുക്കറിയാം, വരന്തരപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക മേഖലയാണ്. അതോടൊപ്പം തന്നെ തോട്ടം തൊഴിലാളികളുടെ മേഖല കൂടിയാണ് വരന്തരപ്പള്ളി. അപ്പോൾ വരന്തരപ്പള്ളിയിൽ ഫൈനാൻസ് കമ്പനികൾ ഒരുപാടുണ്ട്. ഫൈനാൻസ് കമ്പനികൾ പൊതുവെ കൂടുതൽ വരുമ്പോൾ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമായ രീതിയിലാകും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ഓരോരുത്തരും മത്സരബുദ്ധിയോടുകൂടി കാണുമ്പോൾ ജനങ്ങൾക്ക് അത് നല്ല രീതിയിൽ ഫൈനാൻസിങ് നടത്താനായിട്ട് അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ വരന്തരപ്പള്ളിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വരന്തരപ്പള്ളിയിലല്ലാത്ത വ്യക്തികൾ വരന്തരപ്പള്ളിയിൽ വന്ന് കച്ചവടം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ വിജയിച്ച് അവർ ഉന്നതങ്ങളിൽ എത്തും എന്നുള്ള ഒരു പ്രത്യേകത കൂടി വരന്തരപ്പള്ളിക്കുണ്ട്.
ബ്രാഞ്ച് ഇന്നിവിടെ തുടങ്ങുമ്പോൾ നമുക്കറിയാം, കൂടുതലായിട്ട് ഈ സമൂഹം ആഗ്രഹിക്കുന്നതും ഒരു കൂടുതൽ നന്മ പ്രവർത്തനം ഉണ്ടാകാൻ വേണ്ടിയാണ്. ഈ ഷോപ്പിലൂടെ കൂടുതൽ നന്മ പ്രവർത്തനം ഉണ്ടാകുവാനും ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ഒരു സ്നേഹത്തിന്റെ, ഒരു ഐക്യത്തിന്റെ, ആ ഒരു കൂട്ടായ്മയുടെ സ്നേഹത്തിലൂടെ കടന്നു പോകുവാനായിട്ട് ഈ ഷോപ്പിന് സാധിക്കട്ടെ. ഒപ്പം തന്നെ ജിൻസൺ ചേട്ടന് എല്ലാവിധ ഭാവുകങ്ങളും ഒപ്പം തന്നെ ഫാമിലിക്കും ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവിധ വിജയാശംസകളും നേരുകയും ചെയ്യുന്നു.
Gold loan, money transfer, PAN card service, domestic money transfer എന്നീ സേവനങ്ങളാണ് ജിന്തക്കിൽ നിന്നും ലഭ്യമാകുന്നത്. കല്ലേറ്റുംകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് ചാലക്കുടിയിലും ബ്രാഞ്ചുണ്ട്. സ്വർണ്ണപ്പണയത്തിന് ഉടൻ പണം കുറഞ്ഞ പലിശയിൽ. ജിന്തക് ഫിനാൻസ്, തട്ടാൻതൊടി ബിൽഡിംഗ്, നന്ദിപുലം റോഡ്, വരന്തരപ്പള്ളി. ഫോൺ 9946482228.